ഞാൻ പുറകോട്ട് നോക്കിയാൽ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് പുറകിൽ എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്നത് ലേബർ റൂമിലോ ഹോസ്പിറ്റലിന്റെ വരാന്തയിലോ ഒന്നുമല്ല. എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്നത് ഒരു വഴിയോരത്താണ്. ഒരു വഴി സൈഡിൽ മൂന്ന് കമ്പ് നാട്ടി, സാരിക്കീറ് വലിച്ചു കെട്ടി, ഓലത്തുണ്ട് മെടഞ്ഞത് നിരത്തി, പഴഞ്ചൻ പഴമ്പാ കഷണത്തിന്റെ പുറത്താണ് പുക്കിൾക്കൊടി കണ്ടിക്കാൻ ഒരു സൂതികർമ്മിണിയുടെ സഹായമില്ലാതെ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചിടുന്നത്. പ്രിയരേ, ആ കുപ്പത്തൊട്ടിക്കകത്തു നിന്നാണ് ആന്റണിയെ വലിച്ച് ദൈവം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പൊ അവൻ ജീവിച്ചിരുന്നില്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അവനെ അറിഞ്ഞതാണ് എൻ്റെ ഭാഗ്യം. എട്ടു മാസം എൻ്റെ അമ്മ എന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ അപ്പൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അപ്പൻ മരിക്കുമ്പോൾ എട്ടു മാസം ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ പ്രായം. മാത്രമല്ല, അഞ്ചു പതിമൂന്ന് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള തിരിച്ചറിവാകാത്ത അഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ ബാക്കി. ഈ സമയത്താണ് പിടിച്ചേൽപ്പിക്കാൻ ഒരിടമില്ലാതെ എൻ്റെ അപ്പൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നത്. പാലായിൽ ഒരു തരക്കേടില്ലാത്ത വീട്ടിലാണ് എൻ്റെ അമ്മ ജനിച്ചു വളർത്തപ്പെട്ടത്. ഞങ്ങളുടെ വേരും കൊമ്പും എല്ലാം പാലായിലാണ്. പക്ഷേ കാലത്തിന്റെ കടന്നുപോക്ക് എൻ്റെ അമ്മയെ അനാഥയാക്കി. അമ്മയ്ക്കുള്ള അപ്പനും അമ്മയൊക്കെ ചെറുപ്പത്തിലെ മരിച്ചു. സഹോദരങ്ങൾ ചിന്നിച്ചിതറിപ്പോയി. പാവ അനാഥയായി പോയി. ഭർത്താവായിരുന്നു ജീവിതത്തിൽ ഏക ആശ്രയം. എട്ടു മാസം ദാ പൂർണ്ണ ഗർഭിണി, തിരിച്ചറിവാകാത്ത അഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ ബാക്കി. ഈ സമയമാണ് ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ഒരിടമില്ലാതെ, ഒരാളില്ലാതെ അപ്പൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നത്. എന്റെ അപ്പന്റെ മരണസമയത്തെക്കുറിച്ച് എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്റെ ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇടുങ്ങിയ മുറിക്കകത്ത് എന്റെ അപ്പൻ അന്ത്യശ്വാസം വലിച്ച് മരണാസന്ന നിലയിൽ കിടക്കുമ്പോൾ എന്നെയും ഉദരത്തിലിട്ട് തിരിച്ചറിവാകാത്ത കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അപ്പന്റെ മരണം കാത്തിരിക്കുന്ന അമ്മയും പിഞ്ചു കുഞ്ഞുങ്ങളും. ഈ സമയം എട്ടു മാസം പൂർണ്ണ ഗർഭിണിയായി എൻ്റെ അമ്മയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാനുള്ള ആഹാരം കേവലം നൂറ് ഗ്രാം മുന്തിരിങ്ങയായിരുന്നു. ആ പുളിപ്പൻ മുന്തിരിങ്ങ കടിച്ചിറക്കി ക്ലോറിനിട്ട വെള്ളമൊഴുകി വരുന്ന പൈപ്പിന്റെ ടാപ്പ് തുറന്ന് പച്ചക്കൈക്കുമ്പിളിൽ വെള്ളം പിടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് താനും കുടിച്ച് വിശപ്പും ദാഹവും കടിച്ചമർത്തി അപ്പന്റെ മരണം കാത്തിരിക്കുന്ന അമ്മ, തിരിച്ചറിവാകാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ. ഈ സമയം അപ്പൻ മരിക്കാൻ തുടങ്ങുന്നു. അപ്പന്റെ മരണത്തിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അല്പം പക്വതയുള്ള മൂത്ത ജ്യേഷ്ഠനെ അരിക്കിലേക്ക് വിളിച്ച് അപ്പൻ പതറിയ ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ പോകയാ. പൂർണ്ണ ഗർഭിണിയായ എന്റെ അമ്മയുടെ ബലഹീനമാകുന്ന വിറയാർന്ന കരമെടുത്ത് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മൂത്ത ജ്യേഷ്ഠന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അപ്പൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു, മോനെ, ഈ ഭാരമേറിയ ഉത്തരം ചുമക്കാൻ എന്റെ മോന് തോളിന് ബലമില്ലെന്ന് അപ്പൻ അറിയാം. പക്ഷേ പിടിച്ചേൽപ്പിക്കാൻ മറ്റൊരിടമില്ലാത്തത് കൊണ്ട് ഈ ഭാരം ഞാൻ നിന്റെ മേലേക്ക് ഇറക്കി വെക്കുക. ഈ രംഗം കണ്ട് പൊട്ടിക്കരയുന്ന അമ്മയോട് അപ്പൻ പറഞ്ഞു, കരയരുത്, ഇനി അങ്ങോട്ട് കല്ലും മുള്ളും നിറഞ്ഞ കനൽ വഴികളാ, ആ യാത്രയിൽ ഞാനില്ല കൂടെ. അതുകൊണ്ട് അടുത്ത പ്രഭാതത്തിൽ ഈ കുഞ്ഞുങ്ങളെയും കൊന്ന് നീയും ചാകരുത്. അപ്പൻ മരിക്കും മുമ്പ്, അദ്ദേഹത്തിന്റെ കണ്ണടയും മുമ്പ് അമ്മയെ നോക്കി പറഞ്ഞ അവസാനത്തെ വാക്കിതാണ്, ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ഈ വാക്ക് പറഞ്ഞ എന്റെ അപ്പന്റെ കണ്ണടഞ്ഞു, വായടഞ്ഞു. പ്രിയരേ, പകുതിയടഞ്ഞ കണ്ണ്, പകുതി തുറന്ന വായ്, വെള്ളത്തുണിയിൽ ചുറ്റിക്കിടത്തിയിരിക്കുന്ന ചലനമറ്റ ശവശരീരം. ഇതിന്റെ പുറത്തോട്ട് എന്നെയും ഉദരത്തിലിട്ട് തിരിച്ചറിവാകാത്ത കുഞ്ഞുങ്ങളെ വാരിപ്പിടിച്ച് കമണ് കിടന്നെന്റെ അമ്മ അലറിക്കരഞ്ഞു. ആ അലറിക്കരച്ചിലിൽ ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ആരുണ്ട് ഞങ്ങൾക്ക്? ആരുണ്ട് ഞങ്ങൾക്ക്? എനിക്കോ ആരുമില്ല, നിങ്ങൾക്കോ ആരുമില്ല. പുറത്തേക്ക് വരാൻ വെമ്പുന്ന വളർച്ച പൂർത്തിയായ ഒരു കുഞ്ഞ് ഉദരത്തിൽ പിടയ്ക്കുന്നു. അതാണോ പെണ്ണോ എന്ന് ഉറപ്പില്ല. പക്വതയാകാത്ത, തിരിച്ചറിവാകാത്ത അഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ ദാ ബാക്കി. മുകളിലെ ആകാശം, താഴെ ദുരിതങ്ങൾ മാത്രം നിറഞ്ഞ ഭൂമി. ആരുണ്ട് ഞങ്ങൾക്ക്? ആരുണ്ട് ഞങ്ങൾക്ക്? മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് പുറകിൽ അപ്പന്റെ ചലനമറ്റ മൃതദേഹത്തിന്റെ പുറത്ത് എന്നെ ഉദരത്തിലിട്ട് തിരിച്ചറിവാകാത്ത കുഞ്ഞുങ്ങളെ വാരിപ്പിടിച്ച് അമ്മ കമണ് കിടന്ന് അലറിക്കരഞ്ഞ് ആവർത്തിച്ച് ചോദിച്ച ആരുണ്ട് ഞങ്ങൾക്ക്, ആരുണ്ട് ഞങ്ങൾക്കെന്ന് ആവർത്തിച്ച് ചോദിച്ച ആ ചോദ്യത്തിന് വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോ മറുപടി കിട്ടി. ആ മറുപടിയുമായിട്ടാണ് ഈ യോഗ പരമ്പര രണ്ടാം രാത്രിയിൽ ഈ നാട്ടുകാരെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. ആരുമില്ലാത്തവർക്കൊരുവനുണ്ട്, തള്ളപ്പെട്ടവർക്കൊരുവനുണ്ട്, അവഗണിക്കപ്പെട്ടവർക്കൊരുവനുണ്ട്, വേദനിക്കുന്നവർക്കൊരുവനുണ്ട്, അനാഥർക്കൊരുവനുണ്ട്, വിധവക്കൊരുവനുണ്ട്. അവനാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു.
അവൻ സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത ദൈവമാണ്. അവൻ വിധവക്ക് കാന്തനാണ്. അവൻ സാധുവിനപ്പമാണ്. അവൻ കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവമാണ്. ജീവിതത്തിന്റെ പരുക്കൻ മേഖലകളിൽ ആ നാഥന്റെ സാന്ത്വനം അനുഭവിച്ചറിഞ്ഞ ദൈവമക്കൾ ഇന്ന് രാത്രി ഗ്രൗണ്ടിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവനെ സ്തുതിക്കാതിരിക്കുന്നു? എന്തുകൊണ്ട് അവനെ ആരാധിക്കാതിരിക്കുന്നു? അവൻ എത്ര നല്ലവൻ! ഹല്ലേലൂയ. എന്റെ അമ്മ എന്നെ പ്രസവിക്കുന്നത് വഴിയോരത്താ പ്രിയരേ. ഒരു വഴിയോരത്തെന്നെ പ്രസവിച്ച് ഒരു കഷണം പഴന്തുണി തുണ്ടിൽ എന്നെ പുതപ്പിച്ച് ആറ് വയസ്സുള്ള എന്റെ പെങ്ങടെ കയ്യിൽ കൊടുത്തിട്ട്, എനിക്കൊരു പെങ്ങളെ ഉള്ളൂ, അവളുടെ കയ്യിൽ ആറ് വയസ്സേ ഉള്ളൂ, അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പാറമടയിൽ കല്ല് ചുമ്മാൻ പോയ വ്യക്തിയാണ് എൻ്റെ അമ്മ. ഒരു നേരത്തെ പാലെനിക്ക് തരാൻ മുപ്പത് ദിവസം പ്രായമുള്ള എന്നെ പഴന്തുണിയിൽ പുതപ്പിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മ പണിയുന്ന പാറമടയിൽ എൻ്റെ അമ്മ എൻ്റെ പെങ്ങൾ നടന്നുപോയി. വഴിതെറ്റി വേറെ ഏതോ സ്ഥലത്തെത്തി. നീണ്ട നേരം വെയിലുകൊണ്ട് മുപ്പത് ദിവസം പ്രായമുള്ള ചോരക്കുഞ്ഞായി ഞാൻ തളർന്നുപോയി. എൻ്റെ കൈകാലുകൾ കുഴഞ്ഞു, കൺദൃഷ്ടി മറഞ്ഞു. ഒരു നേരത്തെ വെള്ളം എനിക്ക് തരാൻ നിർവാഹമില്ല. ഒരു തണൽ തേടി എൻ്റെ പെങ്ങൾ ഓടി. അവൾ കണ്ടു തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു കശുമാമരം. അതിന്റെ ചുവട്ടിൽ ഉയർന്നൊരു കല്ല്. അതിന്റെ പുറത്തവൾ കയറിയിരുന്ന് എന്നെ മടിയിൽ മലർത്തിക്കടത്തി വാവിട്ട് കരഞ്ഞു. അമ്മ പണിയുന്ന പണിസ്ഥലം തേടിപ്പോയി, വഴിതെറ്റി, ഇനി എങ്ങോട്ട് പോകും? വിശന്ന് കരഞ്ഞു മരിക്കാറായ എന്റെ കുഞ്ഞിന് എവിടുന്നിട്ട് വെള്ളം കൊടുക്കും? ആ നിമിഷം അവൾ കണ്ടു കശുമാമ്പറ മരത്തിന്റെ ആ മരത്തിന്റെ കയ്യെത്തും ദൂരത്ത് വെയിലുകൊണ്ട് കാഞ്ഞു കിടക്കുന്ന ഒരു കശുമാമ്പഴം. എന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആറു വയസ്സുള്ള എന്റെ പെങ്ങൾ ഓടിച്ചെന്ന കശുമാമ്പഴം എടുത്തു. നോക്കിയപ്പോൾ അതിന്റെ പകുതി ഭാഗം അഴുകിപ്പോയി. കൊള്ളാവുന്ന ഭാഗം കൈകൊണ്ട് അടർത്തി മാറ്റി എന്നെ മടിയിൽ മലർത്തിക്കിടത്തി വലം കൈ കൊണ്ട് എന്റെ കവിൾ ഞെക്കിപ്പൊളിച്ച് ഇടം കൈ കൊണ്ട് അഴുകിയ കശുമാമ്പഴത്തിന്റെ പുളിച്ച നീര് എന്റെ കുഞ്ഞു വായിലേക്ക് അവൾ ഒഴിച്ചു തന്നു. അമ്മയുടെ മാറിൽ ചേർന്ന് കിടന്ന് മുലപ്പാല് നുണയുന്ന ലാഘവത്തോടെ പെങ്ങടെ മടിയിൽ ചേർന്ന് കിടന്ന് മുപ്പത് ദിവസം പ്രായമുള്ള ഞാന് മുലപ്പാലിന് പകരം കാഞ്ഞ പറങ്കിപ്പഴത്തിന്റെ നീര് അവസാനത്തുള്ളി ആസ്വദിച്ചിറക്കിയെന്നാണ് അവൾ പറഞ്ഞത്. പ്രായമുള്ളവരിവിടെയുണ്ട്.
ഉടലുറയ്ക്കാത്ത പിഞ്ചു കുഞ്ഞിന്റെ വയറ്റിൽ പാലിന് പകരം പറങ്കിച്ചാറ് ചെന്നാലുള്ള സ്ഥിതി എന്താന്ന് നിങ്ങൾക്കറിയാം. ആ പരുവക്കേട് പിടിച്ച കുപ്പി തൊട്ടിക്കകത്തുനിന്നും ആന്റണിയെയും ആന്റണിയുടെ കുടുംബത്തെയും തലമുറയെയും ദാ ഈ കാണുന്ന പരുവം വരെ ഉയർത്തിക്കൊണ്ടുവന്നത് എന്റെ സമ്പത്തല്ല, എന്റെ കുലമല്ല, എന്റെ വിദ്യാഭ്യാസമല്ല, അതൊന്നും പറയാൻ എനിക്കില്ല. എന്റെ സ്ഥിതിക്ക് സമൂലമായി മാറ്റം വരുത്തിയത് ഞാൻ കണ്ട എന്റെ രക്ഷകനാകുന്ന ക്രിസ്തുവാണ്. കരമടിച്ചവനെ ഒന്ന് ആരാധിക്കാമോ? അവൻ നിന്റെ സ്ഥിതിയെ മാറ്റാൻ കരുത്തനായ ദൈവമാണ്.